അയാളുടെ പെരുവിരല് മുതൽ തലമുടി നാരിഴ വരെ കാഞ്ഞ ബുദ്ധിയാ.
Any scope?
അയാൾക്കത്ര പ്രതീക്ഷ പോരാ.
മൃദുലയോട് എത്ര ദിവസം ഒളിപ്പിച്ചു വെക്കാൻ കഴിയുമെന്ന് എനിക്ക് തന്നെ അറിയില്ല.
അവന്റെ സ്നേഹവും പണവും ഒക്കെ അങ്ങോട്ടാ ഒഴുകുന്നത്.
പണത്തിന്റെ കാര്യത്തിൽ ടെൻഷൻ വേണ്ട. ഈ സിറ്റുവേഷനിൽ പണത്തിനേക്കാൾ കാര്യം ഞാൻ പറഞ്ഞതിന് തന്നെയാ. ഞാൻ വൈകിട്ട് വീണ്ടും വിളിക്കാം. അപ്പത്താൻ വ്യക്തമായിട്ടൊരു മറുപടി പറഞ്ഞാൽ മതി. ഓക്കെ, ശരിയെന്നാ. എറണാകുളത്ത് ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അയ്യരുണ്ട്. അയാളുടെ പെരുവിരല് മുതൽ തലമുടി നാരിഴ വരെ കാഞ്ഞ ബുദ്ധിയാ. എൻ്റെ ഒരു കസിൻ പരിചയപ്പെടുത്തി തന്നതാ. ഞാൻ അയാളുമായിട്ടാണ് ഇപ്പം സംസാരിച്ചത്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ ഇമെയിൽ ചെയ്തിരുന്നു. അതൊക്കെ പഠിച്ചതിന് ശേഷം അയാളിങ്ങോട്ട് വിളിച്ചതാ.
എന്നിട്ട് എന്താ അയാൾ പറഞ്ഞത്? Any scope?
അയാൾക്കത്ര പ്രതീക്ഷ പോരാ. ഫീസായിട്ട് എത്ര വേണമെങ്കിലും വാരിക്കോരി തരാന്ന് ഞാൻ അയാളോട് പറഞ്ഞതാ. പക്ഷെ ദുബായിലെ നിയമങ്ങളും മറ്റും നമുക്ക് അനുകൂലമായിട്ട് മാറ്റാൻ പറ്റില്ലെന്ന് അയാൾ പറയുന്നേ.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ പീറ്ററെ? പ്രശ്നം തീരണ്ടേ? ഞാൻ ഊർമിളയ്ക്ക് വാക്ക് കൊടുത്തിരിക്കുന്ന ഒരാഴ്ചയ്ക്കുള്ളിൽ എല്ലാം നേരെയാക്കി തിരിച്ചു പോവാന്ന്.
എന്നാ ഒരാഴ്ച ആക്കണ്ട, രണ്ടുപേരും കൂടെ ഇന്ന് തന്നെ സ്ഥലം വിട്ടോ. നിങ്ങൾ രണ്ടുപേരും കൂടി ചെല്ലുന്ന വിവരം മുൻകൂട്ടി അറിയിക്കണം. ദുബായ് പോലീസ് നേരിട്ട് വന്ന് സ്വീകരിച്ചു കൊണ്ട് പൊയ്ക്കോളും. പിന്നെ ജീവിതകാലം മുഴുവൻ ഇരുമ്പഴി എണ്ണി കഴിയാം. അതല്ലേ നല്ലത്? ഛേ, എടാ നീ ടെൻഷൻ അടിക്കണ്ട. നമുക്ക് മറ്റെന്തെങ്കിലും പോംവഴി നോക്കാം. നമ്മൾ ഒരു വഴി മാത്രമല്ലേ ചിന്തിച്ചുള്ളൂ. നമുക്ക് മനസ്സിലാവാത്ത പല വഴികളും വേറെ ഉണ്ടാവും. അത് കണ്ടുപിടിക്കാം.
ശരിക്കും പറഞ്ഞാൽ ഞാൻ മുള്ളിന്മേൽ നിൽക്കുന്ന പോലെയാ. മൃദുലയോട് എത്ര ദിവസം ഒളിപ്പിച്ചു വെക്കാൻ കഴിയുമെന്ന് എനിക്ക് തന്നെ അറിയില്ല.
കഴിയണം. ഒരു പരിഹാരം കണ്ടെത്തുന്നത് വരെ മൃദുലയെ അറിയിക്കാതിരിക്കുന്നതാ എന്തുകൊണ്ട് നല്ലത്.
ഹലോ, ആ ശരി, ഇന്ന് തന്നെ ചെയ്തേക്കാം. ദുബായിന്നാ, അത്യാവശ്യമായി ചില പേപ്പേഴ്സ് ഫാക്സ് ചെയ്ത് കൊടുക്കണം. നീ വാ, നമുക്കതൊന്ന് തപ്പിയെടുക്കാം.
The തി തേ the തി തേ the തി തൈ the തി തൈ the തി തൈ the തി തൈ the തി തേ the തി തൈ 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 the തി തൈ. ഇന്ന് ഇത്രയും മതി, ബാക്കി നാളെ. തൊഴുതോളൂ.
പോയിക്കോളൂ. അമ്മേ, ദേ ഏട്ടൻ വന്നു. ഏട്ടാ.
2-3 മാസം കൊണ്ട് നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോടി.
ഏയ്, ഏട്ടന് തോന്നണതാ.
മക്കളെ വാ, വന്നകാലി നിൽക്കാതെ കേറി വാ. മോനെ, നീ വന്നൂന്ന് പീറ്റർ വിളിച്ചു പറഞ്ഞപ്പോ തൊട്ട് അമ്മ കാത്തിരുന്ന് കണ്ണു കഴിച്ചു.
അമ്മയ്ക്ക് എങ്ങനെ
വിശേഷങ്ങളും വിഷമങ്ങളും ഒക്കെയുണ്ട്. നീ വന്നില്ലേലും ഒക്കെ വിളിച്ചു പറയാനിരിക്കായിരുന്നു.
എന്താ അമ്മേ?
മോനെ, നീ യാത്രകളും അലച്ചിലും ഒക്കെ ഒന്ന് കുറയ്ക്കണം. നിന്റെ സമയം നല്ലതല്ലെന്നാ പണിക്കര് പറഞ്ഞത്. കണ്ടകശനിയാണത്രേ. മായയുടെ ജാതകക്കുറിപ്പ് എഴുതി വാങ്ങിക്കാൻ പോയപ്പോ നിന്റെ ഒന്ന് നോക്കിച്ചു. വിനാശകാല എന്നാ പണിക്കര് ഉറപ്പിച്ചു പറഞ്ഞത്. അപകടങ്ങളും ധനനഷ്ടവും ഒക്കെ സംഭവിക്കും അത്രേ. അല്ല, എല്ലാറ്റിനും പരിഹാരവും നിശ്ചയിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ എല്ലാം അങ്ങ് നടത്തണം. എന്നാലേ എനിക്കൊരു സമാധാനമാവൂ. പിന്നെ മായയ്ക്കൊരു ആലോചന വന്നിട്ടുണ്ട്. നമ്മുടെ നന്ദ്യത്തെ കുഞ്ഞൂട്ടന്റെ അനന്തരവനാ. എറണാകുളത്ത് ഏതാണ്ട് ബിസിനസ്സാത്രേ. പെരുമാറ്റത്തിലും കാഴ്ചയിലും അസല് പയ്യൻ. എന്താ നീ ഒന്നും പറയാത്തെ?
അതൊക്കെ വഴിയെ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാമേ. ഞാനിപ്പോൾ വന്നത് അത്യാവശ്യമായി ചില ഫയലുകൾ എടുക്കാനാ.
പീറ്റേട്ടൻ വന്ന് ഫയല് കൊണ്ടുപോയതല്ലേ?
ആ ഫയലല്ല, ഇത് ഇന്ന് തന്നെ അയക്കേണ്ട മറ്റൊരു ഫയലാ. പീറ്റർ വാ.
ആഹാ, ഇതാരും ലക്ഷ്മിയോ? നീ ഇങ്ങോട്ടുള്ള വഴിയൊന്നും മറന്നില്ലേ ലക്ഷ്മി? വാ.
ആഹാ, എന്താ മോളെ, നീ ഇന്ന് സ്കൂളിൽ പോയില്ലേ?
ഇന്ന് ഉച്ചവരെ ക്ലാസ്സുള്ളൂ അച്ഛാ. രാമകൃഷ്ണേട്ടന്റെ പാർട്ടിക്കാര് ഏതോ ബസ്സുകാരെ തല്ലി. അവര് പണിമുടക്കിയപ്പോ പിള്ളേർക്ക് വീട്ടിലെത്താനുള്ള സൗകര്യത്തിന് ഉച്ചയ്ക്ക് തന്നെ സ്കൂള് വിട്ടു.
അപ്പൊ നിന്റെ ഭർത്താവിനെ കൊണ്ട് കുടുംബക്കാർക്ക് മാത്രമല്ല ഉപദ്രവം. ഇതൊക്കെ ഇനിയെങ്കിലും ഒന്ന് മതിയാക്കാൻ നിനക്ക് പറഞ്ഞൂടെ?
ഇതാ ഇപ്പൊ നന്നായേ. ഞാനും നിങ്ങളൊക്കെ ഇക്കണ്ട കാലം മുഴുവൻ വേദം ഓതിയിട്ട് നന്നാവാത്തോനാ ഇനിയിപ്പം ഭാര്യയുടെ വാക്ക് കേൾക്കുന്നത്. ആ മോളെ, തിരക്കില്ലെങ്കിൽ മോളിരിക്ക്. കൊറേ നാളായില്ലേ നമ്മൾ മിണ്ടിയും പറഞ്ഞിരുന്നിട്ട്. മോളിരിക്ക്.
മൃദുല എവിടെ പോയമ്മേ? ആഹാ, എന്റെ നാത്തൂൻ ഇവിടെ ഉണ്ടായിരുന്നോ? ഒച്ചേനക്കൊന്നും കേൾക്കാതിരുന്നപ്പോ ഞാൻ കരുതി വേണുവിന്റെ കൂടെ വല്ല ഔട്ടിങ്ങിനും പോയിരിക്കുന്ന്.
ലക്ഷ്മി ഈയിടെയായി ഇങ്ങോട്ടൊന്നും കാണാറേ ഇല്ലല്ലോ.
എന്ത് ചെയ്യാനാ മൃദുലേ, സ്കൂളിൽ പോണം, വീട്ടുകാര്യം നോക്കണം, അതിനിടയിൽ 100 കൂട്ടം കഷ്ടപ്പാടും പ്രശ്നവും. ഗൾഫുകാരന്റെ ഭാര്യയൊന്നും അല്ലല്ലോ ഞാൻ. അപ്പൊ പിന്നെ ഇത് തന്നെ ഗതി. സത്യത്തിൽ നീ ഭാഗ്യവതിയാ. മാസാമാസം DD ഒപ്പിട്ട് വാങ്ങി നമ്മുടെ ഇഷ്ടം പോലെ കാശ് കൈകാര്യം ചെയ്യാന്ന് വെച്ചാ അതിലും വലിയ ഭാഗ്യം വേറെ ഇല്ലല്ലോ.
കൊള്ളാം. നിനക്ക് വല്ല സൂക്കേടും ഉണ്ടോ ലക്ഷ്മി? വേണു ഗൾഫിൽ നിന്ന് പണം ഉണ്ടാക്കുന്നുണ്ട്, എങ്കിലും അതൊന്ന് നിറയുന്നതേ ഇവിടൊന്നും അല്ല, ഇങ്ങേറെ പെങ്ങടെ പത്തായത്തിലാണെന്നേ.
ആ, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്. മൃദുലേ, വേണു എന്തിനാ ഇപ്പൊ പെട്ടെന്നിങ്ങ് വന്നത്?
വേണുവേട്ടൻ എന്തോ ബിസിനസ് കാര്യത്തിന് വന്നതാ.
എന്തിനാ മൃദുലേ എന്നോട് ഈ ചുറ്റിക്കളി? മായയുടെ കല്യാണം നടത്താനല്ലേ വേണു വന്നത്? അക്കാര്യം നിനക്കറിയില്ലെന്നുണ്ടോ?
ഇല്ല.
എന്താ ലക്ഷ്മി, എന്താ നീ പറയുന്നേ?
ഒരു സത്യം, ശ്രീനിലയത്തിൽ ഉടനെ ഒരു കല്യാണ പന്തൽ ഉയരും. മായയ്ക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. തെക്കുംകരയിലെ നന്ദ്യാത്ത തറവാട്ടിന്നാ ബന്ധം. പയ്യൻ ബാംഗ്ലൂരിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറോ മറ്റോ ആണ്. ശ്രീനിലയത്തുകാർക്ക് കിനാവ് കാണാൻ പറ്റിയ ബന്ധമാണോ അത്?
കേട്ടില്ലേടി?
ലക്ഷ്മി എന്താ അങ്ങനെ പറഞ്ഞത്? ഇത്തിരി പണത്തിന്റെ കുറവുണ്ടെന്നുള്ളത് നേരാ, പക്ഷെ മായയ്ക്ക് എന്താ ഒരു കുറവ്? ഐശ്വര്യമില്ലേ, സൗന്ദര്യമില്ലേ, വിദ്യാഭ്യാസമില്ലേ? ഇതിനെല്ലാം അപ്പുറം സൽസ്വഭാവവും. അവളെപ്പോലൊരു കുട്ടിയെ ഇക്കാലത്ത് ഭാര്യയായി കിട്ടാന്ന് വെച്ചാ അതൊരു ഭാഗ്യമാണെന്ന് കരുതിയാ മതി.
ഓ തന്നെ തന്നെ, ഭാഗ്യമൊന്നല്ല മഹാഭാഗ്യമെന്ന് തന്നെ പറയാം.
പത്മം, ഇപ്പറഞ്ഞതിന് മറുപടി പറയാൻ ഞാൻ ആളല്ല. ഇതിനൊക്കെ എന്നെങ്കിലും ഒരിക്കൽ ഭഗവാന്റെ മുന്നിൽ കണക്ക് ബോധിപ്പിക്കേണ്ട കാര്യം നീ മറക്കണ്ട.
അമ്മയ്ക്കിത് എന്തിന്റെ കേടാ? അച്ഛനെ എപ്പോഴും ഇങ്ങനെ കുത്തി നോക്കിയാന്ന് വെച്ചാ അത് വലിയ കഷ്ടം തന്നെയാ.
എടി മോളെ, ഞങ്ങളിനി പരസ്പരം കുത്തി നോവിച്ചാലെന്താ, വഴക്കിട്ടാലെന്താ? ജന്മത്തിന്റെ നല്ല ഭാഗം സന്തോഷത്തോടെ ജീവിച്ചു തീർത്തോരാ ഞങ്ങള്. അതുപോലെ കുറേ നാള് ഭർത്താവിൻ്റെ കൂടെ സന്തോഷത്തോടെ കഴിയണമെങ്കിൽ വേണുവിനെ ഒന്ന് നിയന്ത്രിച്ചു നിർത്തുന്ന നല്ലതാ. ഞാൻ പറഞ്ഞപ്പോ നീ വിശ്വസിച്ചില്ല. ലക്ഷ്മി പറഞ്ഞപ്പോഴെങ്കിലും നിനക്ക് ബോധ്യമായല്ലോ. വേണുവിനിപ്പ നിന്നേക്കാൾ വലുത് സ്വന്തം അമ്മയും പെങ്ങളുവാ. അവന്റെ സ്നേഹവും പണവും ഒക്കെ അങ്ങോട്ടാ ഒഴുകുന്നത്. അതൊക്കെ എന്ത് സാമർത്ഥ്യം കാണിച്ചും തിരിച്ചു പിടിക്കാനായാൽ നീ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ നിന്റെ ജീവിതം നരകതുല്യാവും. അറിയാലോ, ഞാനൊന്ന് പറഞ്ഞാ അത് അച്ചട്ടാ. ആ ലക്ഷ്മി വന്നേ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. വാ മോളെ.
വേണുവേട്ടാ, വേണുവേട്ടൻ എന്താ ഇപ്പൊ ഇങ്ങനെ?
മനസ്സിലായില്ല.
വേണുവേട്ടൻ എന്ന് ആലോചിച്ച് നോക്കിയേ. മുമ്പൊക്കെ ലീവിന് നാട്ടി വന്നാ എന്റെ അടുത്തുനിന്ന് മാറില്ലായിരുന്നു. ഇപ്പൊ അങ്ങനെയാണോ? എന്തോ ഒരു അകൽച്ച.
നീ പറഞ്ഞത് സത്യമാണ് മൃദുലേ. എനിക്കിപ്പോ നിന്നോടൊപ്പം ഇരിക്കാനോ മക്കളെ ഒന്ന് ലാളിക്കാനോ ഒന്നിനും മനസ്സ് വരുന്നില്ല.
എന്താ ഇപ്പൊ അങ്ങനൊരു മാറ്റം വരാൻ കാരണം?
പറയാം. ഒരുപാട് ആലോചിച്ചു. നിന്നോട് ഇതൊക്കെ പറഞ്ഞ് നിന്റെ സമാധാനം കൂടി ഇല്ലാതാക്കണമെന്ന്.
എന്താ വേണുവേട്ടാ, എന്തു പറ്റി?
നമ്മുടെ ബിസിനസ്സൊക്കെ തകർന്നു. ബാധ്യതകൾ ഒരുപാടാ.
അവിടെ നിന്ന ഒരുപക്ഷെ എനിക്ക് നിന്നെയും മക്കളെയും കാണാൻ സാധിച്ചെന്ന് വരില്ല.
ഈശ്വര, ഇതെങ്ങനെ സംഭവിച്ചു?
സ്പോൺസർ ചതിച്ചതാ. സത്യത്തിൽ ഞാനിവിടെ ഉണ്ടെന്ന് ആരും അറിയാൻ പാടില്ല. അറിഞ്ഞാ പിന്നെ ഇവിടെ കഴിയാനും അവർ സമ്മതിക്കില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും വേണുവേട്ടാ? ആലോചിച്ചിട്ട് എനിക്ക്.
ഏയ്, എന്താ മൃദുല ഇത്? ഇതാ ഞാൻ നിന്നോട് ഇതൊന്നും ഇതുവരെ പറയാറുന്നത്. സാരില്ലെന്നേ, പണമറിഞ്ഞാ തീരാത്തതായി എന്തെങ്കിലും ഉണ്ടോ ഈ ലോകത്ത്?
എങ്കി പിന്നെ ആ വഴി നോക്ക് വേണുവേട്ടാ. ബാങ്കിൽ ആവശ്യത്തിന് കാശുണ്ടല്ലോ. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സ്ഥലം വിൽക്കാം.
വരട്ടെ, നോക്കാം.
വേണുവേട്ടാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇത്രയും കാലം ആ മണലാരണ്യത്തിൽ കിടന്ന് ജോലി ചെയ്തു, ആവശ്യത്തിലേറെ സമ്പാദിക്കുകയും ചെയ്തു. പക്ഷേ നല്ലൊരു ദാമ്പത്യ ജീവിതം നമുക്കുണ്ടായിട്ടുണ്ടോ? അതുകൊണ്ട് ഇനിയുള്ള കാലം നമുക്കിവിടെ സമാധാനമായിട്ട് കഴിഞ്ഞാ പോരെ? വേണുവേട്ടനും ഞാനും നമ്മുടെ കുട്ടികളും ഒക്കെ ആയിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം.
ദേ ഇതങ്ങോട്ട് വാങ്ങിച്ചേ.
എന്താ ഇത്?
പുതിയൊരു ടൈപ്പ് കേക്കാണ്. വെറുതെ ഒരു പരീക്ഷണം. ദാ. വിജയിച്ച പാചകകലയിൽ എനിക്കൊരു ഡിഗ്രി കൂടി കിട്ടും. കഴിച്ചിട്ടേ സത്യസന്ധമായ അഭിപ്രായം പറയണം. മുഖസ്തുതി പാടില്ല.
ഇരിക്കെ. പാചകത്തില് ഇൻട്രസ്റ്റഡ് അല്ലേ?
ആഹാ, ആണോന്നോ? പിന്നെങ്ങനെയാ സമയം കളയുന്നത്? പാചകത്തിൽ ഡോക്ടറേറ്റ് എടുക്കാനാ എന്റെ പരിപാടി. പാചക പുസ്തകങ്ങൾ വായിക്കുമ്പോ പുതിയ പുതിയ ഐഡിയാസ് തോന്നും. പിന്നെ സമയം വേസ്റ്റാക്കില്ല. ഉദ്ദേശിച്ച സാധനം ഉണ്ടാക്കി വെക്കും. ആദ്യം പരീക്ഷിക്കുക ഇച്ചായന്റെ മേല. പരീക്ഷണം സക്സസ് ആയ ഒരുമിച്ചിരുന്ന് കഴിച്ചു തീർക്കും.
അല്ലാതെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞങ്ങൾ ആർക്കു കൊടുക്കാനാ? ലാളിക്കാനോ കളിപ്പിക്കാനോ കുട്ടികളില്ലല്ലോ. കുട്ടികളെ ദത്തെടുക്കുന്ന കാര്യമൊക്കെ ഇച്ചായൻ പറയാറുണ്ട്. എനിക്കെന്തോ ഇഷ്ടമല്ല. കർത്താവ് എല്ലാം തന്നു. ലാളിക്കാൻ ഒരു കുഞ്ഞിനെ കൂടി തന്നാ എല്ലാം തികഞ്ഞു പോകുമെന്ന് കരുതി കാണും.
ആലീസ് ജെയിംസിന്റെ വീട്ടിലേക്കൊക്കെ പോവാറില്ലേ?
വലിയൊരു തറവാടാ ജെയിംസിൻ്റേത്. ഒരുപാട് അംഗങ്ങളുള്ള ഒരു തറവാട്. ആൾക്കാരുണ്ടെന്ന് പറഞ്ഞിട്ടെന്താ, അവിടെ നിന്നാ മനസ്വസ്ഥത കിട്ടില്ല. അല്ലേലും ബന്ധുക്കളുടെ ഇടയിൽ കിടന്ന ഭർത്താവിന്റെ സ്നേഹം നമുക്ക് കിട്ടില്ല. എന്താ ഞാൻ പറഞ്ഞ ശരിയല്ലേ? വേണുസാറിന്റെ വീട്ടിൽ നിൽക്കുന്നതിനേക്കാൾ സേഫല്ലേ ഊർമിളയ്ക്കിവിടെ? മറുപടി വേണ്ട, എനിക്കറിയാം സേഫായിരിക്കുമെന്ന്. എല്ലാവരുടെയും കാര്യം അങ്ങനെ തന്നെ.
അല്ല, കുറെ സമയം ആയല്ലോ ഇങ്ങോട്ട് വന്നിട്ട്. ഊർമിളെ ഒരു പരുവം ആക്കിയോ?
തുടങ്ങിയതേ ഉള്ളൂ. അതിനിടയിൽ എന്തിനാ ഇച്ചായം വന്നത്?
ഇല്ലെങ്കി നീ ഇനി വരുമ്പോ ഊർമിള വാതില് തുറക്കില്ല. നല്ലൊരു അയൽവക്കമാ, അവരെ വെറുതെ വെറുപ്പിക്കണോ? ആട്ടെ, ഊർമിള ബ്ലാക്ക് ഫോറസ്റ്റ് കഴിച്ചോ?
ഏ?
അല്ല, ഇവളുടെ ഇന്നത്തെ സ്പെഷ്യൽ ബ്ലാക്ക് ഫോറസ്റ്റ്. ഓരോ ദിവസവും ഓരോരോ ഐറ്റംസ് ഉണ്ടാക്കും. അതിനൊക്കെ ഇതുപോലെ ഓരോരോ പേരുമിടും. സാധാരണ എനിക്കാ ഇതൊക്കെ ആദ്യം തരാറ്. ഭാഗ്യത്തിന് ഇന്ന് ഞാൻ രക്ഷപ്പെട്ടു. നറുക്ക് വീണത് ഊർമിളയ്ക്കാ.
ഇച്ചായ, ആത്മാർത്ഥമായിട്ട് പറയണം, എന്റെ പ്രിപ്പറേഷൻ ഇതുവരെ മോശമായിട്ടുണ്ടോ?
ഏയ്, ഒരിക്കലുമില്ല. മോശമായെന്ന് പറഞ്ഞാൽ കുടുംബകലഹം ഉണ്ടാവും. നന്നായെന്ന് പറഞ്ഞാലോ പരീക്ഷണം തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഊർമിള ഇലയ്ക്കും മുള്ളിനും കേടുവരാത്ത ഒരു അഭിപ്രായം പറയണമെന്നാ എന്റെ പക്ഷം. ദേ ആ നോട്ടം കണ്ടോ? അതിന്റെ അർത്ഥം ഇങ്ങ് വാടാ തനിക്ക് ഞാൻ വച്ചിട്ടുണ്ടെന്നാ.
ഇച്ചായം വന്നേ.
ആ, എന്താ ഇത്ര ധൃതി?
ധൃതിയൊക്കെയുണ്ട്. ഊർമിളെ പിന്നെ കാണാം. നടക്കച്ചായ, കഴിച്ചിട്ട് അഭിപ്രായം പറയണേ.
ആ.
നടക്ക്.
ഹലോ, അതേ വേണുവാണ്.